ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള വനിതാ കൂട്ടായ്മയ്ക്ക് ഉൽപ്പന്ന വിപണനത്തിന് കളക്ടറേറ്റ് വളപ്പിൽ ഇനി മാസച്ചന്തയും. ആദ്യ ചന്ത വെള്ളിയാഴ്ച നടന്നു. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ സ്ത്രീകളെ മുഖ്യധാരയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തയ്യാറാക്കിയത്.
ഫിഷറീസ് വകുപ്പിന്റെ Society for Assistance to Fisher വുമണാണ് മാസച്ചന്ത ഒരുക്കുന്നത്. സർക്കാർ ഓഫീസുകളിൽ ഇവരുടെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചന്ത നടത്തുക. ഓരോ ദിവസവും ഓരോ സർക്കാർ ഓഫീസ് കോമ്പൗണ്ടിൽ ചന്ത നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. കണ്ണൂർ കളക്ട്രേറ്റ് കോമ്പൗണ്ടിൽ ആരംഭിച്ച മാസച്ചന്ത കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. റെഡി ടു കുക്ക് ഫിഷ് വിഭവങ്ങൾ, പലഹാരങ്ങൾ, മധുരപലഹാരങ്ങൾ, ഉണക്കമത്സ്യം, ചെമ്മീൻ, അച്ചാർ, റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ എന്നിവയാണ് മാസച്ചന്തയിലൂടെ വിൽപ്പന നടത്തുന്നത്. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി ആവിഷ്കരിച്ചതെന്ന് ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടറും സാഫ് നോഡൽ ഓഫീസറുമായ പി വി പ്രീത പറഞ്ഞു.
ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിൽ വരുന്ന യൂണിറ്റുകൾ, സ്വയം സഹായക സംഘ യൂണിറ്റുകളുടെ ഉൽപ്പന്നങ്ങളാണ് ഇന്നിവിടെ വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ കണ്ണൂർ ജില്ലയിലെ എൺപത്താറോളം യൂണിറ്റുകൾ ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ആ യൂണിറ്റുകളിലെ ഉൽപ്പന്നങ്ങൾ ഇവിടെ ആഴ്ചയിലൊരു പ്രാവശ്യം വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്നും എല്ലാ സർക്കാർ ഓഫീസ് കോമ്പൗണ്ടുകളിലും ഇത്തരം സംവിധാനം ഒരുക്കാൻ ശ്രമം നടന്നു വരികയാണെന്നും assistant nodal officer K V സരിതയും പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളി സ്ത്രീ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് ഒരു ബദൽ തൊഴിൽ എന്നുള്ള രീതിയിൽ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് വേണ്ടി തുടങ്ങിയിരിക്കുന്നതാണ് സാഫ് എന്നുള്ള ഈ ഒരു സ്ഥാ ഏജൻസിയുടെ മുഖാന്തരമാണ് ഇവർ സ്വയം തൊഴിൽ സംരംഭം ചെയ്തു വരുന്നത്. ഈ ഒരു സംരംഭത്തിലൂടെ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ് ഈ ഒരു കളക്ട്രേറ്റ് മൈതാന കളക്ട്രേറ്റിലും അതുപോലെ തന്നെ മറ്റ് ഗവൺമെൻറ് ഓഫീസുകളിലും വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഇന്ന് ഒത്തുവന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞിരിക്കുന്നത്.
കണ്ണൂർ ജില്ലയിൽ സാഫിന്റെ കീഴിൽ എൺപത്തിയാറ് യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ടൈലറിംഗ് ആൻഡ് ഗാർമെന്റിംഗ് വിഭാഗത്തിൽ ഇരുപത്തിയാറ് ഗ്രൂപ്പുകളും ഫിഷ് ആൻഡ് ഫിഷ് പ്രോസസ്സിംഗ് വിഭാഗത്തിൽ പതിമൂന്ന് ഗ്രൂപ്പുകളും ഫുഡ് ആൻഡ് ഫുഡ് പ്രോസസ്സിംഗ് വിഭാഗത്തിൽ ഇരുപത് ഗ്രൂപ്പുകളും സർവീസ് ആൻഡ് അതേഴ്സ് വിഭാഗത്തിൽ ഒൻപത് ഗ്രൂപ്പുകളും സൂപ്പർ മാർക്കറ്റ് ആൻഡ് റീറ്റെയിൽ വിഭാഗത്തിൽ ആറ് ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾക്ക് വിപണി കണ്ടെത്തുന്നതിന്റെ ഭാഗമായുള്ള മാസച്ചന്തകൾ എല്ലായിടത്തും വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് സാഫ്. News bureau, Kannur.